ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വ്ലോഗായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. നോമ്പൊക്കെ അല്ലേ, അതിന്റെ ഓരോ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വീട്ടില്. ഇവിടെ മാത്രല്ല, നമ്മുടെ എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സംഭവമാണല്ലേ നനച്ചുകുളി, അതുപോലെ തന്നെ മല്ലി മുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതൊക്കെ ഒരു റമളാനാകുമ്പോ നമ്മൾ എല്ലാവരും എല്ലാ കൊല്ലവും ചെയ്യുന്ന സ്ഥിരമായിട്ടുള്ള റൂട്ടീനാണല്ലേ. എന്നാൽ ഇവിടെ ഞങ്ങൾ ഓരോ ദിവസമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓരോ ദിവസം ഓരോന്നായിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്നല്ലേ, എന്റെ രണ്ടുമാർക്കും റമളാൻ പ്രമാണിച്ച് നല്ല ഒരു surprise ഗിഫ്റ്റ് കൊടുക്കുന്നൊക്കെ ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമ്മളിതാ മല്ലി മുളകൊക്കെ എല്ലാം ഉണക്കാനൊക്കെ ഇട്ടിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ആ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നമ്മുടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ കമന്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഹോം ടൂർ ഒക്കെ ചെയ്യുമെന്ന്. നമ്മൾ ഓൾറെഡി കുറേ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ഞാൻ ഈ ഒരു നോമ്പിലൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഇൻഷാല്ല ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. നിങ്ങൾക്ക് പല ആളുകൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം ഇപ്പത്തെ കുട്ടികളെല്ലാവരും വലിയ വലിയ വീടുകളായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുക. നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞി ഒരു ഓടിട്ട വീടാണല്ലോ. അപ്പൊ ഇതത്ര പേർക്ക് ഇഷ്ടാവില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ കുറേ നമുക്ക് കമന്റ് വന്നു. അപ്പൊ അവരോടൊക്കെ സ്പെഷ്യൽ thanks പറയാണ്. കാരണം എനിക്ക് അവരൊന്നും നേരിട്ട് പോയിട്ട് പറയാൻ പറ്റില്ലല്ലോ, ഇതിലൂടെയല്ലേ പറയാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ നോമ്പിന്റെ ഓരോ പരിപാടികൾ ഞങ്ങളുടെ തകൃതായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഞാനും ഉമ്മയും പണിയെടുക്കാൻ ഇറങ്ങിയാൽ പിന്നെ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് പോകുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫാസ്റ്റായിട്ട് പണിയെടുക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ സൈഡ് ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത ടൈമിൽ ഞാൻ ഒരു സംഭവം വിട്ടു പോയിട്ടുണ്ടായിരുന്നു.
എല്ലാം ചടപടേ ചടപടേന്ന് കഴിയൂട്ടോ.
വീടിൽ ഞാൻ ഷൂ റാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് ഞാൻ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെ കച്ചറ ഷൂവും ചെരുപ്പൊക്കെ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് തുടച്ചെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പൊ ഷൂ റാക്ക് ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില ആംഗിള് സ്ട്രൈറ്റ് ആയിട്ടും ചിലത് വിലങ്ങനെയൊക്കെ കാണും. അത് ഇൻസ്റ്റയ്ക്ക് യൂട്യൂബിൽ കൂടി എടുത്ത കട്ടിങ്സ് ആണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തത്. അപ്പൊ അതിനെന്തായാലും ക്ഷമ ചോദിക്കുകയാണ്. കാരണം എനിക്ക് രണ്ടും ഒരേ ടൈമിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് ലെവലിലും ചിലപ്പോൾ ഒരു ലെവലൊക്കെ എടുത്ത വീഡിയോസ് ആയിരിക്കും കേട്ടോ. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാതെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റയ്ക്കും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇനി എന്തെങ്കിലും നമ്മൾ സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ റമളാൻ സീരീസ് ഒക്കെ വരാൻ പോവാണ്. നമ്മൾ വെറൈറ്റി ഫുഡ് ഐറ്റംസ്, അതുപോലെ ഇഫ്താർ മീറ്റ്, അങ്ങനെ കുറേ സംഭവം നമ്മൾ സെറ്റ് ചെയ്യണം ഇൻഷാല്ലാ. ഡെയിലി വ്ലോഗ് ഇടാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. പക്ഷെ എനിക്ക് ഒരുപാട് പ്രൊമോഷൻ വർക്കൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബിസി ഉണ്ടാകുമ്പോൾ ഞാൻ വിട്ടു പോകുന്നതാണ് കേട്ടോ. ഇപ്പൊ എന്തായാലും കുറച്ചായിട്ട് എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടാൻ ഭയങ്കര ചടപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പറയുമ്പോൾ വീണ്ടും ഒരു നമുക്ക് ഇടാൻ വേണ്ടി ഒരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയില്ല. ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. കുറച്ചിടെ അതങ്ങ് സ്റ്റെക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ Umma അത് ഉമ്മാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള
പത്തൊന്ന് മാറ്റും, എന്നിട്ട് ചൂട് പോക്ക്.
Umma എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ വാഴക്കക്കൂട്ടാൻ പണിക്കാരന്.
വാഴക്ക കൂട്ടാനും.
നിങ്ങളെ പണിക്കാരനായാ മതിയേനി.
പിന്നെ ഞാൻ പെരിന്തൽമണ്ണയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ രണ്ടുമ്മാർക്കും ഷുഗർ ഫിൽസ് ഞാൻ ഹിഫ്താറിന്റെ ഒരു ആംബർ സെറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊരു ട്രെൻഡിങ് ആണല്ലോ അല്ലെ? മുസാഫു അതുപോലെ തന്നെ നമ്മുടെ മുസല്ലിം തസ്ബീമാലൊക്കെ വെച്ചിട്ട് ഒരു ഹാമ്പർ, അതുപോലെ നട്ട്സും അതുപോലെ ഡേറ്റ്സ് ഒക്കെ വെച്ചിട്ട് അത് നമ്മളിഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസിങ് ചെയ്യാം കേട്ടോ. ഇനി കളർ ആയിക്കോട്ടെ തീം ആയിക്കോട്ടെ എങ്ങനെ അവർ സെറ്റ് ചെയ്യും. അത് മാത്രമല്ല ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഇക്കാക്ക് ഗിഫ്റ്റ് ഒരു surprise കൊടുക്കാനുള്ളൂടി ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 ഗിഫ്റ്റാണ് ഞാൻ അവിടുന്ന് നമ്മുടെ പെരിന്തൽമണ്ണയിലെ ഷുഗർ ഫിൽസ് എന്ന് വാങ്ങി വരുന്നത് കേട്ടോ. പെരിന്തൽമണ്ണ മാത്രമല്ല, അവർക്ക് നമ്മുടെ മഞ്ചേരിയൊക്കെ അവൈലബിൾ ആണ്. അത് കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ ഏത് ബഡ്ജറ്റ് ആയാലും അത് നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ. അവിടുത്തെ നട്ട്സ് ആയാലും ഡേറ്റ്സ് ആയാലും മിഠായി ഐറ്റംസ് ഒക്കെ ഉള്ളത്. അതുപോലെ ഏത് തരം വർക്കും അവർ ചെയ്തുതരും. ഞാൻ കൂടുതൽ അവരെ കുറിച്ച് പറയണമെന്നില്ല. നിങ്ങൾ സാധാരണ എല്ലാവരും എൻഗേജ്മെന്റിലായാലും അതുപോലെ സെലിബ്രേറ്റിന്റെ പ്രോഗ്രാമിലൊക്കെ നിങ്ങൾ ആ ഒരു പേര് എപ്പോഴും കാണുന്നുണ്ടാവൂലേ? അതുപോലെ തന്നെയാണ് ഞങ്ങളെ ഫങ്ഷൻസ് ഞാൻ സെലക്ട് ചെയ്തത് ഷുഗർ ഫിൽസ് തന്നെയാണ് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി ഐറ്റംസ് നല്ല അടിപൊളിയായി സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ.
പ്രിയപ്പെട്ട ഉമ്മാക്ക് ഞാനിതാ ഒരു സർപ്രൈസും കൊണ്ട് പോവാണ് കേട്ടോ. റമലാനൊക്കെ അല്ലേ, അപ്പോൾ റമലാൻ്റെ ചെറിയൊരു ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മുസല്ലിം ഖുർഹാനും അതുപോലെ തന്നെ തസ്ബീമാല കുറച്ച് നട്ട്സൊക്കെ ആയിട്ട് നമ്മളെ ഷുഗർ ഫിൽസ് എന്നാണ് ഇത് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ രണ്ട് ഉമ്മാർക്കും surprise കൊടുക്കാൻ പോവാണ്. ആദ്യം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഉമ്മാക്ക് കൊടുക്കട്ടെ, എന്നിട്ട് ഈ ഒരു ഉമ്മാക്കും കൊടുക്കണം. അങ്ങനെ എൻ്റെ രണ്ട് ഉമ്മാർക്കും നല്ല അടിപൊളി ഒരു സർപ്രൈസാണ് ഈ ഒരു റമലാനായിട്ട് ഞാൻ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസ് ഹാമ്പേഴ്സൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പെരിന്തൽമണ്ണ മഞ്ചേരിയൊക്കെയുള്ള നമ്മുടെ ഷുഗർ ഫിൽസിനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് ഉമ്മാക്ക് surprise ഒന്ന് കൊണ്ടു കൊടുക്കട്ടെ. ആളെ എക്സ്പ്രഷൻ എങ്ങനെ നമുക്ക് നോക്കില്ലേ. അസുമോ കാണാതെ ഞങ്ങളിതാ രാത്രിയാണ് കേട്ടോ ഇത് കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. അസുമോന് ചെറിയ പനിയുണ്ട്, അപ്പോൾ ഓനെ കൊണ്ടുപോകണ്ടായിരിച്ചിട്ട് ഞങ്ങളിതാ ഞാനിത് ഗേറ്റിൻ്റെ അങ്ങോട്ട് നടന്ന് നിൽക്കുന്നതാ, വണ്ടി എടുത്ത് വരുന്നുണ്ട്. ഓൻ കണ്ട എന്തായാലും ഞങ്ങളെ കൂടെ പോരേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഞാനിങ്ങോട്ട് ഇരുട്ടത്തോട്ട് മാറിയതാണ് കേട്ടോ. നമ്മളെ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടാണ് ബൈക്കുമ്മ കയറാൻ പോണത്. അപ്പോൾ ഗൈസ്, ഞാനിത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഈ surprise ഒന്ന് കൊണ്ടു കൊടുക്കാം. ആളെ എക്സ്പ്രഷൻ എങ്ങനെയാ നോക്കില്ലേ? നിങ്ങൾ ബെല്ലോട് വരണേ, ഓക്കെ ആണോ?
എന്റെ പ്രിയപ്പെട്ട ഉമ്മാക്കിതാ
ഇതെന്താ സിമിയേ?
റമദാൻ കരീം.
ഓ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക്. ഓ, അടിപൊളിയാണല്ലോ, സ്റ്റൈൽ.
ഇഷ്ടായോ?
എവിടുന്നാ സിമിയെ? ഇത് നമ്മളെ സുഗർ ഫിൽസ്ന്നാ?
പെരിന്തൽമണ്ണ മഞ്ചേരിയൊക്കെ ഉള്ളേ.
ഓ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
അപ്പോൾ അവർ റമളാനായിട്ട് അവർ നമ്മൾ പറയുന്ന ഇതിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ് ഈ ഐറ്റംസൊക്കെ.
ആ, ഓ, അടിപൊളിയായിട്ടുണ്ട്. ഇതെന്താ ഡേറ്റ്സ്? ഇതെന്താ
അതും ഇത് രണ്ട് വെറൈറ്റി ഡേറ്റ്സ് ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡേറ്റ്സ്? ഓക്കെ. ഇത് പിസ്ത.
അത് പിസ്ത.
ഓ, മുസാഫ്, ദസ്ബിമാല, പിന്നെ മുസല്ല.
നമ്മളിഷ്ടപ്പെട്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്യും, കളറായാലും തീമായാലൊക്കെ.
അടിപൊളിയായിട്ടുണ്ട്. ഓ, ഇഷ്ടായി, അടിപൊളി. ഒരു മെറൂൺ മേൽ ഗോൾഡൻ ഷെയ്ഡ്, അടിപൊളി.
ഗോൾഡ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചു നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന്.
ഒക്കെ മാറിയില്ലേ? എണീക്കാനായില്ലേ?
അപ്പം ഇനി അതിൻ്റെ സ്റ്റിച്ച് എടുക്കാനൂടി ഉണ്ട് അല്ലേ കാലിൻ്റെ.
കുഴപ്പമൊന്നുമില്ല, എണീക്കാനായി. ഓ, സ്റ്റിച്ച് എടുക്കാനുണ്ട്. നാളെ മറ്റന്നാളെടുക്കും, ബുധനാഴ്ച.
അപ്പം ഈ ഒരു റമളാന് ഹാപ്പി ആയില്ലേ?
അപ്പൊ ഇറങ്ങിയത് ഹാപ്പിയായി.
അപ്പം രണ്ടുമ്മമാർക്കും എൻ്റെ വക കുഞ്ഞൊരു surprise ഗിഫ്റ്റ്.
അടിപൊളിയായിട്ട്.
ഉമ്മാന്റെ അടുത്തുനിന്ന് പോരുന്ന എന്തായാലും രാത്രിയല്ലേ, പിന്നെ ലൈറ്റായിട്ട് ഒരു ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു ഫുഡ് കോർട്ടിൽ പോയിട്ട് ഞങ്ങൾ രണ്ടെല്ലാം മസാല ദോശയൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. ഹസുമോൻ എന്തായാലും വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഹസുമോൻ അല്ലെങ്കിൽ ദോശ ചിലപ്പോ ഇഷ്ടമാണ്, എന്നാ ചില ടൈമിൽ ഇഷ്ടമല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് പിറ്റേന്ന് രാവിലെയാണ് ഉമ്മാന് surprise കൊടുക്കണേ.
Umma പത്രം വായിച്ചിരിക്കാ?
ആ ആ
റമളാനൊക്കെ അല്ലേ, നിങ്ങൾക്കൊരു ചെറിയൊരു surprise തന്നാലോ?
എന്താണിപ്പത്? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്കിപ്പം എന്താ കാര്യമായിട്ട് റമദാനില്? ഓ, അത്യാവശ്യമല്ലാണ്. മുസാഫ്, മുസല്ല, നട്സുകളും അത്യാവശ്യമാണ്.
നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചില്ല.
ഇഷ്ടായില്ലേ?
ആ, ഇഷ്ടമായി, ഇഷ്ടമായി.
അപ്പൊ ഈ ഒരു റമളാൻ എൻ്റെ രണ്ടുമ്മാക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത surprise ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കല്ലേ ഉമ്മാർക്കും ഉപ്പാർക്കൊക്കെ ഇതുപോലെ നല്ല നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സെറ്റിങ്സും അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും നമ്മളെ ഷുഗർ ഫിൽസ് ഇട്ട്. അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്താൽ ഇനി എൻഗേജ്മെന്റ് ആയിക്കോട്ടെ എന്തായാലും അവർ അടിപൊളിയാക്കി തരും. അപ്പൊ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ടുമ്മാർക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു നല്ലൊരു ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റമളാനല്ലേ, അപ്പൊ റമളാൻ്റെ ഒരു കുഞ്ഞ് ഹാമ്പറാണ്. അപ്പൊ Umma രണ്ടുമ്മാരും വളരെ ഹാപ്പിയാണ്.
അപ്പൊ ഇതുപോലൊരു അടിപൊളി ഗിഫ്റ്റ് എനിക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെന്ന് ഷുഗർ ഫിൽസിന് ഞാൻ ഒരുപാട് thanks അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ റമളാനൊക്കെയാണ്, ഇനി റമളാൻ മാത്രമല്ല എൻഗേജ്മെന്റ് ആയിക്കോട്ടെ എന്തിനും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് നമ്മുടെ ഷുഗർ ഫിൽസ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ക്വാളിറ്റി ആയാലും എല്ലാം അടിപൊളിയാണ്. Umma രണ്ടുമ്മമാരും വളരെ വളരെ ഹാപ്പിയാണ്, അവരെക്കാട്ടിലും ഹാപ്പിയാണ് കേട്ടോ എനിക്കിത് കൊടുക്കാൻ പറ്റിയതിൽ. കാരണം റമളാനിലെ സ്പെഷ്യൽ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെയാണ് കേട്ടോ. ഇതിലേറെ വലിയൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഉണ്ടാവും, പക്ഷെ എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ബോക്സ് ഇങ്ങനെയുണ്ട്, രണ്ടാളും സെയിം സാധനം തന്നെയാണ്, പക്ഷെ ബോക്സിന് മാത്രമേ ഡിഫറെന്റ് വരുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മുസാഫ് ഉമ്മാന്റെ വേറെ കളർ ഷെയ്ഡാണ്, ഈ ഉമ്മാന്റെ ബ്ലാക്കിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നട്ട്സും ഉണ്ട്, ഡേറ്റ്സും ഉണ്ട്, അങ്ങനെ ഒരു കോംബോ ആയിട്ടാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ഐറ്റംസ് വേണമെങ്കിൽ അതും അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ.